ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് മേഖലയിൽ സ്വന്തം കമ്പനിയുമായി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്. യാത്രക്കാർക്ക് അതുല്യമായ അനുഭവം സമ്മാനിക്കുകയാണ് ലക്ഷ്യം. അൽവാഹ ഡ്യൂട്ടി ഫ്രീ എന്നു പേരിട്ട കമ്പനി രാജ്യത്തുടനീളം റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കും.
Bahar, my way of life.
City Flower department stores and hypermarkets.
Nesto, all that you need.
Hyper Al Wafa, shop the best.
Alwaha duty free എന്ന പേരിലാണ് പുതിയ കമ്പനി സ്ഥാപിച്ചിരിക്കുന്നത്. സൗദി ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഓപ്പറേറ്ററാണ് അൽവാഹ കമ്പനി. യാത്രാ റീറ്റെയിൽ മേഖലയിൽ സൗദിയിലെ മുൻനിര കമ്പനിയായി അൽവാഹ മാറും. യാത്രക്കാരുടെ ധനവിനിയോഗത്തിന്റെ വലിയൊരു ഭാഗം സൗദി സമ്പദ് വ്യവസ്ഥയിലേക്ക് തിരിച്ചുവിടാൻ കമ്പനി സഹായിക്കും. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമായ അൽവാഹ കമ്പനി രാജ്യത്തുടനീളം തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ ആഡംബര റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ വികസിപ്പിക്കും. ഉയർന്ന നിലവാരമുള്ള സൗദി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ കമ്പനി ഇവിടെ ഒരുക്കും. ഡ്യൂട്ടി ഫ്രീ അടിസ്ഥാനത്തിൽ വിമാനത്താവളങ്ങളിൽ കമ്പനി ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കും. ഭാവിയിൽ കരാതിർത്തി പോസ്റ്റുകളിലും തുറമുഖങ്ങളിലും വിമാന സർവീസുകളിലും കൂടുതൽ റീറ്റെയിൽ വിൽപ്പന അവസരങ്ങൾ കമ്പനി ലഭ്യമാക്കും. ട്രാവൽ റീറ്റെയിൽ മേഖലാ വളർച്ച വർദ്ധിപ്പിക്കാനും പ്രാദേശിക ടൂറിസം മേഖലയിൽ അതിന്റെ അഭിലാഷങ്ങളെ പിന്തുണയ്ക്കാനും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ലക്ഷ്യമിടുന്നതായി Public Investment Fund Middle East, ഉത്തരാഫ്രിക്ക general ഡിപ്പാർട്ട്മെന്റിലെ ഉപഭോക്തൃ ഉൽപ്പന്ന റീറ്റെയിൽ മേഖലാ മേധാവി മാജിദ് അൽ അസാഫ് പറഞ്ഞു. ട്രാവൽ റീറ്റെയിൽ മേഖലയിലെ മുൻനിര ദേശീയ കമ്പനിയായാണ് അൽവാഹ ആരംഭിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ വൈവിധ്യവൽക്കരിക്കുക, ഡ്യൂട്ടി ഫ്രീ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാക്കുക, നൂതന ഡിജിറ്റൽ ഷോപ്പിംഗ് അനുഭവം വികസിപ്പിക്കുക എന്നിവയിലൂടെ എയർപോർട്ടുകളിലൂടെയും തുറമുഖങ്ങളിലൂടെയും കരാതിർത്തി പോസ്റ്റുകളിലൂടെയും കടന്നുപോകുന്ന യാത്രക്കാർക്ക് അൽവാഹ സവിശേഷ അനുഭവം നൽകും. റിയാദിനെ യാത്രയ്ക്കുള്ള ആഗോള കവാടമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സൗദിയുടെ പുതിയ ദേശീയ വിമാന കമ്പനിയായ റിയാദ് എയറും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ആരംഭിച്ചു. ഗ്രാൻഡ് പ്രൊജക്ട്സ് ഗ്രൂപ്പ്, ചെങ്കടൽ തീരത്തെ പ്രധാന ആഗോള ലക്ഷ്യസ്ഥാനമാക്കി മാറ്റാൻ പ്രവർത്തിക്കുന്ന ജിദ്ദ ആസ്ഥാനമായുള്ള cruise Saudi, Saudi coffee company, ഉയർന്ന നിലവാരമുള്ള ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തുറാസ് അൽ മദീന, ഒട്ടകപ്പാൽ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദന വിപണന മേഖലയിൽ പ്രവർത്തിക്കുന്ന സവാനി കമ്പനി എന്നിവയുൾപ്പെടെയുള്ള റീറ്റെയിൽ നിക്ഷേപങ്ങളും ഫണ്ടിന്റെ നിക്ഷേപങ്ങളിൽ ഉൾപ്പെടുന്നു. News desk, News Today.
Let's believe the beauty of promise. Let's experience the world-class shopping. Yes, a new shopping spot with ever great price tag. And of course, just so near from your home. Be fashionable with Wafa Style. Stay healthy with Wafa Fresh and much more your regular needs. Hyper Al Wafa, shop the best.